Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് മേഖലയിലെ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. പച്ചക്കറിക്കടയിലും കിഴക്കേ പാണ്ടിക്കാട്ടെ കോഴിക്കടയിലും മേലാറ്റൂർ റോഡിലെ പഴക്കടയിലുമാണ് മോഷണം നടന്നത്. മൂന്നിടത്ത് മോഷണം നടത്തിയത് ഒരാൾ തന്നെയാണെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി.
വെള്ളിയാഴ്ച രാത്രിയിലാണ് മോഷണം നടന്നത്. പോലീസ് സ്റ്റേഷന് മുൻപിലെ പച്ചക്കറി കടയിൽ നിന്ന് 1500 രൂപയും മേലാറ്റൂർ റോഡിലെ പഴക്കടയിൽ നിന്ന് 1000 രൂപയും മോഷണം പോയതായി ഉടമകൾ പറഞ്ഞു. കൂടാതെ പഴക്കടയിലെ CCTV ക്യാമറയും മോഷ്ടാവ് നശിപ്പിച്ചു. കിഴക്കേ പാണ്ടിക്കാട്ടെ കോഴിക്കടയിൽ മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. സ്ഥാപന ഉടമകൾക്ക് പുറമെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റും പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Pandikkad.